Eco റാംബ്ലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങാതിമാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ഉളുപ്പൂണിയിലേക്കാണ്. വാഗമണിനടുത്തുള്ള ഉളുപ്പൂണിയിലേക്ക്. വാഗമണിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഓഫ് റോഡിൽ പോയാൽ മാത്രമേ ഉളുപ്പൂണി വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ബൈക്കും ഫോർ ഇൻറ്റു ഫോർ ജീപ്പും മാത്രമാണ് ഉളുപ്പൂണി യാത്രയ്ക്കായി ഉപയോഗിക്കാൻ കഴിയുന്ന വാഹനങ്ങൾ. ഞങ്ങളുടെ യാത്ര വേനൽക്കാലത്തായതിനാൽ ഇവിടെ ഉണങ്ങി വരേണ്ട അവസ്ഥയിലാണ് കാണാൻ കഴിയുക. മുട്ടക്കുന്ന് നമ്മളെ സ്വീകരിക്കുന്നത് ഉണങ്ങി വരേണ്ട സ്ഥിതിയിലാണെങ്കിലും ഉളുപ്പൂണി വ്യൂ പോയിന്റിൻ്റെ മുകളിലെത്തിയാൽ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. അത്രയേറെ സുന്ദരമായൊരു പ്രദേശമാണ് ഉളുപ്പൂണി വ്യൂ പോയിന്റ്. ഇവിടേക്ക് എത്തിച്ചേരുക എന്നത് അത്യാവശ്യം റിസ്ക് ഉള്ള ഒരു പരിപാടിയും കൂടിയാണ്. നന്നായിട്ട് വാഹനം കൈകാര്യം ചെയ്യാൻ അറിയുന്നവർ മാത്രം ഈ വഴിയിൽ വരാൻ ശ്രമിക്കുക. ഇപ്പോൾ ഉണങ്ങി വരേണ്ട അവസ്ഥയിലാണെങ്കിലും പച്ചപ്പ് മഴ മഴ ലഭിച്ചാൽ അതിമനോഹരമായ സ്വർഗതുല്യമായ ഒരു പ്രദേശം കൂടിയാണ് ഉളുപ്പൂണി. കഴിഞ്ഞ തവണകളിൽ ഇവിടെ എത്തിയപ്പോൾ അനുഭവപ്പെട്ടതും അതുതന്നെയാണ്. ചുറ്റിലും ഒരാൾ പൊക്കത്തിൽ ഉയർന്നു നിൽക്കുന്ന ഇത്തരം പുല്ലുകളാൽ സമൃദ്ധമാണ് ഉളുപ്പൂണിയിലെ ഓരോ മലനിരകളും. കൂടുതൽ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ തീർച്ചയായും ഉളുപ്പൂണി വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ദയവ് ചെയ്ത് അവിടേക്ക് പോകുന്നവർ കഴിവതും പ്ലാസ്റ്റിക് ഒഴിവാക്കുക. ഈ കാണുന്നത് വനപാലകർ ഉളുപ്പൂണിയിലെ മൊട്ടക്കുന്നുകളിൽ തീയിടുന്നതാണ്. പുതിയ പുൽനാമ്പുകൾ മുളയ്ക്കാനും കാട്ടുതീ പ്രതിരോധിക്കാനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്.
പോയിന്റിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. എൻ്റെ അമ്മോ, സ്ലിപ്പാവും. ആ അത് തന്നെ സ്ലിപ്പാവും.
ആ നേര് മുന്നിലായി കാണുന്ന ആ ഒരു കുന്നിൻ മുകളാണ് ഉളുപ്പൂണി ടോപ്പ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരവുമാണ്.
ഇതേ കൂടെ പോവാം. പക്ഷെ ഇത്രയും വലിയ ഇതാണ് അന്യായ വ്യൂ ആട്ടോ ഇവിടെ നിന്നിട്ട്. ജീപ്പ് മാത്രമേ കയറത്തുള്ളൂ എന്നാണ് പറയുന്നത്. അറിയില്ല, കയറും. പക്ഷേ ഫുള്ള് വെള്ളാരം കല്ലുകളാണ്. എൻ്റെ ജ്യേഷ്ഠനാണ്. ഏ അന്യായ വ്യൂ അല്ലേ? ഇത്രയും കഷ്ടപ്പെട്ടതിൻ്റെ മെച്ചമില്ലേ? അല്ലേ? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കയറിയിട്ട് ഇതുവരെ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടോ? ഏ വാഗമണ് മൊട്ടക്കുന്നിനെ ഉണ്ടെങ്കിൽ കയറി ഇതൊന്നും കാണാൻ പറ്റത്തില്ല.
അപ്പോൾ നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് എക്കോ റാംബ്ലറിൻ്റെ ഇന്നത്തെ അവസാന യാത്രയായ ഉളുപ്പൂണിയിലാണ്. കോട്ടയം ഇടുക്കി ജില്ലയുടെ ബോർഡറായ ഉളുപ്പൂണി വാഗമണിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് ഈ അതിമനോഹരമായ സ്ഥലത്തേക്ക്. ഇവിടേക്ക് വരുന്ന യാത്ര അതായത് ഓഫ് റോഡാണ്, പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. അതീവ ദുഷ്കരം പിടിച്ചൊരു യാത്രയാണ്. ആ വഴിയിലൂടെയാണ് നമ്മൾ ഇവിടേക്ക് ഇറങ്ങി വരേണ്ടത്. ഇത് ഉളുപ്പൂണിയുടെ ഏറ്റവും അവസാന പോയിന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മനോഹരമായ നീണ്ടു നിവർന്ന് കിടക്കുന്ന മൊട്ടക്കുന്നിൻ്റെ ദാ അങ്ങ് എൻഡിൽ നിന്നാണ് നമ്മൾ വന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ അതിമനോഹരമായ കാഴ്ചകളാണ് ഈ സ്ഥലം, അതായത് ഈ ഉളുപ്പൂണി നമുക്ക് സമ്മാനിക്കുന്നത്. ഇത് ഉളുപ്പൂണിയുടെ എൻഡ് ഭാഗമാണ്. ഉളുപ്പൂണി വ്യൂ പോയിന്റ് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഓഫ് റോഡ് ബൈക്കുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്രദേശം കൂടിയാണ് ഈ വ്യൂ പോയിന്റ്. ബൈക്ക് കഴിഞ്ഞാൽ ഇവിടേക്ക് വരുന്ന വാഹനം ജീപ്പാണ്.
നിങ്ങൾക്ക് എത്രമാത്രം വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ പറയാനാകില്ല.
അത് ചെറിയ ദൂരമൊന്നുമല്ല, അന്യായ വ്യൂ ആണ്, അതിമനോഹരമായ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ സന്ധ്യയോടടുത്തിരിക്കുന്നു സമയം. ഇപ്പോൾ സമയം ഏകദേശം ആറു മണിയോടടുക്കുന്നു. Eco Rambler ഇപ്പോൾ നിൽക്കുന്നത് ഉളുപ്പൂണിയുടെ ടോപ്പ് എൻഡിലാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അരുണൻ അസ്തമിക്കാറായി നിൽക്കുന്നു. കാണാൻ കഴിയുന്നുണ്ടോയെന്നറിയത്തില്ല, അങ്ങ് ദൂരെയായിട്ടൊരു ജീപ്പ് പോകുന്നുണ്ട്. അത് പോകുന്നതല്ല, ഇത് ഇങ്ങോട്ട് വരുന്നതാണ്. ഇനി ആ വഴിയേ വേണം നമ്മളും തിരിച്ചിറങ്ങാൻ. ചെറിയ ദൂരമൊന്നുമല്ല, ഈ കാണുന്ന മൊട്ടക്കുന്നുകളെല്ലാം കയറി ഇറങ്ങി വേണം ഈ വലിയ മൊട്ടക്കുന്നിൻ്റെ എൻഡിലെത്താൻ. ഇവിടുന്ന് വേണം നമ്മൾക്ക് ഈ വ്യൂ പോയിന്റിലേക്ക് ദാ നേരെ മുന്നിൽ കാണുന്ന ആ ഓഫ് റോഡിലൂടെ, ഈ ഓഫ് റോഡിലൂടെ വേണം ഇറങ്ങാനും കയറാനും. അത്യാവശ്യം ധൈര്യമുള്ള ആൾക്കാർ മാത്രം വണ്ടി എടുത്തിട്ട് ഇതുവഴി വരിക, എനിക്കതേ പറയാനുള്ളൂ. ഇവിടുന്ന് താഴോട്ട് നോക്കിയാലേ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഭാഗമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ആ കാണുന്ന ഒരു തേയിലത്തോട്ടമാണ്. അങ്ങ് താഴെ ഒരു വണ്ടി പോകുന്നുണ്ട്. ആ റോഡ് വ്യക്തമാവുമോ? ആ അതേ, ആ റോഡ് കാണാം. ഉളുപ്പൂണി യാത്ര കുറച്ച് റിസ്ക് എടുത്താലും സഞ്ചാരികൾക്ക് ഒരു നഷ്ടവുമില്ല. അത്രയ്ക്കുണ്ട് ഉളുപ്പൂണി കാഴ്ചകൾ കാണാൻ. നിൽക്കുന്നതിൻ്റെ നേരെ എതിർവശത്ത് കാണുന്ന ഒരു മൊട്ടക്കുന്നാണിത്. തീർച്ചയായും വാഗമൺ യാത്രയിൽ ഈ സ്ഥലം ഉൾപ്പെടുത്താൻ എല്ലാ സഞ്ചാരികളും ശ്രമിക്കുക. അത്രയേറെ മനോഹരമായ ഒരു പ്രദേശമാണ്. വാഗമണിൽ നിന്നും ജീപ്പിലേക്ക് ഇവിടെ എത്തിച്ചേരാം.
ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞാലേ ഫോർ വീലറാ.
അതിമനോഹരമായ കാഴ്ചയാണ് ഉളുപ്പൂണി വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓഫ് റോഡ് യാത്ര ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഒരിക്കലെങ്കിലും ഈ പ്രദേശം സന്ദർശിക്കുക. ക്യാമറ കാഴ്ചയിൽ എത്രമാത്രം ക്ലിയർ ഉണ്ടെന്ന് എനിക്ക് പറയാനാകില്ല. എന്നിരുന്നാലും കണ്ണുകൊണ്ട് അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. എക്കോ റാംബ്ലറിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാ ചങ്ങാതിമാർക്കും ഗുഡ് ബൈ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Good bye.